ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങോട്ട് മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഞാനിപ്പോൾ എടുത്തത് രണ്ട് കുരുമുളക് ഇലയാണ് രണ്ടോ മൂന്നോ നമുക്ക് ഇതേപോലെ ചതച്ചെടുക്കാം ഇതിപ്പം ഒന്നാണേലും കുഴപ്പമൊന്നുമില്ല നല്ലൊരു എഫക്റ്റാണിതിന് അപ്പോൾ നമ്മൾ ഇതൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം ഇതിപ്പം തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അടുപ്പത്ത് കുറച്ച് വെള്ളം വയ്ക്കാം അപ്പോൾ ഈ എന്ന് പറഞ്ഞാൽ നമുക്ക് പാറ്റ പല്ലി ഉറുമ്പ് ഇങ്ങനെയൊക്കെ ഒരു ശല്യം ഒഴിവാക്കി കിട്ടാനായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ കുരുമുളക് വില ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടുന്നത് ഇതിപ്പം ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ചെറിയ ഇലയൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഇതുപോലെ എടുക്കാം ഇപ്പം ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് അപ്പോൾ ഇത്ര ഇലയുടെ ആവശ്യമില്ല കേട്ടോ ഇത് വെച്ച് രണ്ട് ടിപ്പ് നമുക്ക് ചെയ്യാം ഇപ്പം ഇതിൻ്റെ കുറച്ച് ഇല മാത്രമേ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളതുകൊണ്ടോ അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ട് അതിൻ്റെ ആ ഒരു ചാറൊക്കെ അതിനകത്ത് ഇറങ്ങി കിട്ടണം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചാലും മതി പക്ഷെ അതിനേക്കാളി നല്ലത് നമ്മൾ ഇതേപോലെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ അത്രയും അതിനകത്ത് ഇറങ്ങിക്കിട്ടുക ഇനി നമുക്കിത് കൊണ്ട് നല്ലോണം തിളച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ നരച്ചെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ കളറ് കണ്ടോ നല്ല രീതിയിൽ കളർ ഇറങ്ങി കിട്ടിയിട്ടുണ്ട് പ്രത്യേകിച്ച് കുരുമുളകിൻ്റെ ആ ഒരു സ്മെല്ല് ഇതിനകത്ത് ഫുള്ളായിട്ട് നിപ്പുണ്ട് ഇത് കണ്ടോ നല്ലൊരു കളർ അതിനകത്ത് കിട്ടിയിട്ടുണ്ടോ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കർപ്പൂരമാണ് കേട്ടോ അപ്പോൾ ഒന്നോ രണ്ടോ കർപ്പൂരം ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ അപ്പോൾ നമുക്ക് എത്ര മാത്രം അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം അപ്പോൾ നമുക്ക് ഇതാണ്ട് ഇതേപോലെ ഒരു കർപ്പൂരം ഞാൻ ഇതിനകത്തോട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കൈകൊണ്ട് തന്നെ പൊടിക്കാൻ വേണ്ടി നമുക്ക് നമുക്കതിനകത്തോട്ട് ഉണ്ടായിട്ട് കൊടുക്കാം അപ്പോൾ ഇതിനകത്ത് ഒന്നും വേണ്ട ഒരു കുരുമുളക് ഇല ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആ ഒരു ചാറ് ചാറുമതി അരിച്ചെടുക്കുക അതിനകത്തോട്ട് നമുക്കൊരു കർപ്പൂരം ഇട്ട് കൊടുക്കുക അപ്പോൾ അത് പൊടിച്ചതിന് ശേഷം ഇത് നമ്മുടെ ഒരു കുപ്പിക്കകത്താക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കുപ്പിട മൂടിക്കകത്ത് ഒരു ഹോളിട്ട് കൊടുക്കുക പപ്പടക്കമ്പി വെച്ച് ഒന്ന് ചൂടാക്കി ഹോളിട്ട് കൊടുക്കുക അതിന് ശേഷം ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് എവിടെയൊക്കെ ഉണ്ടോ പല്ലി വരുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പം നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുക കേട്ടോ അപ്പം കുരുമുളകിൻ്റെ ആ ഒരു മണം തന്നെ വീടിനകം ഫുള്ളായിട്ട് നിപ്പുണ്ട് അപ്പം അത് ആ ഒരു മണം അടിച്ചിട്ട് തന്നെ കൊതുക ഈച്ച പല്ലി ഒന്നും തന്നെ വരത്തില്ല കേട്ടോ അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പോൾ നമുക്ക് പല്ലി വരുന്ന ഭാഗം ഗ്യാസ് എടുപ്പിൻ്റെ മുകളിൽ ഡൈനിങ് ടേബിളിൻ്റെ ആ ഭാഗത്തൊക്കെ നമ്മൾ കഴിച്ചിട്ട് എത്ര വൃത്തിയാക്കി ഇട്ടാലും അവിടെ പല്ലി വന്ന് മെയ് നിന്ന് കാണാമല്ലോ അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതേപോലെ ജനലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഏഴ് ജന്തുക്കൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് രാത്രിയൊക്കെ ഒന്ന് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം നമ്മൾ ചെരുപ്പ് അതിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ പുറത്താണ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുക അതേപോലെ നമ്മുടെ സിങ്ങിനകത്ത് വാഷ്പേസിനകത്ത് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞ് ഉറുമ്പ് ആ ഒരു ശല്യം കിട്ടും അതേപോലെ നമ്മുടെ കണ്ട ജനങ്ങളുടെ പുറത്ത് ഏഴ് ജന്തുക്കളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മളിതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും ആ ഒരു സ്മെല്ല് നല്ലൊരു മണമാണ് ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടൊന്നും അങ്ങനെ ഒരു ശല്യമേ കാണില്ല ഇനി നമുക്ക് ബാക്കി എടുത്ത് വെച്ചിട്ട് ഇലയുണ്ടല്ലോ നേരത്തെ ചതച്ച് വെച്ച ഇലയിലെ കുറച്ച് ഭാഗം ഉണ്ടോ ഇതിനകത്ത് നമ്മൾ അരിച്ചു വെച്ച ആ ഇലയും കൂടെ എടുക്കുക കേട്ടോ അത് കളയേണ്ട അപ്പം ഇതിനകത്ത് നമുക്ക് കണ്ടോ ഇത് നമുക്ക് പാറ്റായും പല്ലിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇതിനകത്ത് നമുക്ക് കുറച്ച് ആക്സ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഇതുണ്ടോ കൊടാലിത്തേലും അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കുടഞ്ഞ് കൊടുക്കുക ഇതിപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട ഒരു മൂന്നാലഞ്ച് തുള്ളി മതി ഇതിപ്പോൾ ഞാൻ അതിനകത്തുള്ള പകുതി ഉണ്ടായിരുന്നു അത്രയും ഞാൻ കുടഞ്ഞു അപ്പം ഇപ്പം തന്നെ നല്ലൊരു മണം കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാർബോർഡിനകത്ത് എവിടെയെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം കേട്ടോ പല്ലിപ്പാറ്റ ശല്യമൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു സ്മെല്ലടിച്ചിട്ട് കുരുമുളക ഇലയുടെയും അതേപോലെ കുടാലത്തലതിൻ്റെയും കൂടെ സ്മെല്ലടിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തൊക്കെ പല്ലിപ്പാറ്റ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിസാരമായിട്ട് അഞ്ച് പൈസ ചിലവില്ലാതെ ചെയ്യാൻ നല്ല ചുടിലും ടിപ്പുകളാണ് നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നുമില്ലാതെ അലർജി പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇനിയിപ്പം നമുക്ക് മൂന്നാമത്തെ ടിപ്പിലോട്ട് കിടക്കാം അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അപ്പം ഈ ഒരു സ്പ്രേ ചെയ്യുന്നതും ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി നമ്മൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല ഇതിപ്പം ഞാൻ ജീരകം വലിയ ജീരകം വറുത്തതാണ് കേട്ടോ വറുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണം കിട്ടുക എന്നിട്ട് നമുക്ക് നമുക്കതിനകത്തോട്ട് ഒരു അര സ്പൂൺ അളവിൽ മാത്രം മതി നമ്മൾ അതിൻ്റെ കുറച്ച് ഇതെല്ലാം ഉണ്ടാക്കുന്നുള്ളൂ ഇനി നമുക്ക് കടുക് അതും അര അരസ്പൂൺ അളവിലൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്ന എനിക്ക് ഏറ്റവും നല്ലത് അതിപ്പം അതേപോലെ തന്നെ ജീരകം കടുക് ഇനി ഒരു സാധനം കൂടെ ഉണ്ട് നമ്മുടെ ഗ്രാമ്പു അത് പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അത് രണ്ടെണ്ണോ രണ്ടോ മൂന്നോ മതി അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെറുതെ കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ സ്പ്രേയും കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ അലർജി പ്രശ്നങ്ങളുള്ളവർക്കാണേലും കുട്ടികൾക്കാണെങ്കിലും അതൊക്കെ പ്രശ്നമാകും ഇതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഏത് സമയത്തെയും എപ്പോഴും നമുക്ക് ചെയ്യാവുന്ന നല്ല വടിപൊള്ളി ടിപ്പാണിത് ഉണ്ടോ ഇപ്പം ഗ്രാമ്പു പൊടിച്ചത് അതിൻ്റെ കൂടെ അതും കൂടി ഇട്ട് കൊടുക്കുകയാണെ അപ്പം ഇത് മൂന്നും മാത്രം മതി നല്ലോണം ഒന്ന് തിളച്ച് അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ടൊന്നും ഇറങ്ങിക്കിട്ടിട്ട് അപ്പം ഈ ഒരു വെള്ളം നമുക്ക് എലി വരുന്ന പുത്തിനകത്തൊഴിച്ചു കൊടുക്കാം അപ്പം ആ ഭാഗത്ത് ആ മണം അടിച്ചിട്ട് ആ ഭാഗത്തൊന്നും എലി വരില്ല അതേപോലെ തന്നെ വീടിനകത്താണെങ്കിലും നമുക്ക് എവിടെ വേണേലും സ്പ്രേ ചെയ്ത് കൊടുക്കാം ധൈര്യമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം നല്ലൊരു മണമാണ് ജീരകവും ഗ്രാമ്പവും അതേപോലെ തന്നെ കടുവും കൂടെ ആകുമ്പോഴത്തേക്കും അതെല്ലാം നല്ല രീതിയിൽ നമുക്ക് അതിനുള്ള ഫലം കിട്ടും കേട്ടോ ഇപ്പം നല്ലോണം തിളച്ച് വരട്ടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ തിളച്ച് നല്ല തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു ടിന്നകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം ഇപ്പം അരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് സിങ്കിനകത്തൊക്കെ ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇപ്പം ഞാനൊരു വേറൊരു ടിന്നിനകത്തോട്ട് മാറ്റിയാണ് അപ്പം അതിനകത്ത് ഒഴിച്ച് എല്ലാം എടുത്തിട്ടുണ്ട് അപ്പം ഈ സാധനവും നമുക്ക് സ്പ്രേ ചെയ്യുന്നത് മൂലം നമ്മുടെ വീട്ടിലുള്ള പല്ലി പാറ്റ എലി ഈച്ച ഉറുമ്പ് കൊതുക് അപ്പോൾ കൊതുക് ഇത് നല്ല സാധനമാണ് കേട്ടോ കൊതുക് സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പം ഇങ്ങനെ നമുക്കൊരു കുപ്പിക്കകത്തോട്ടാക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അതെല്ലാം നമുക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് എലിപ്പൊത്തുള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ എലി വരാതിരിക്കും കേട്ടോ അപ്പം ആ ഭാഗത്തൊന്നും കുറേ നാളത്തേക്ക് ആ ഒരു സ്മെല് അവിടെ നിൽക്കും അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനായിരിക്കുന്നു ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഗ്യാസടുപ്പിൻ്റെ ചുറ്റു ഭാഗത്തൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക പല്ലി ഉറുമ്പൊക്കെ വരുന്ന സ്ഥലത്ത് അതുപോലെ സിങ്ങ് വാഷ് ബേസിനകത്ത് കുറച്ച് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക സിങ്ങിനകത്ത് ഒഴിച്ചു കൊടുക്കാം അതേപോലെ തന്നെ അതാണ്ട് എലി വരുന്ന പൂത്തിനകത്തും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് എലി എപ്പോഴും വന്ന് തുരന്ന് ഭാഗത്തുണ്ടല്ലോ അവിടെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക അപ്പം ഇന്നത്തെ ഈ എൻ്റെ കൊച്ചു ടിപ്സുകൾ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായിട്ട് കയുള്ളൂ അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്